നമസ്കാരം. ധർമ്മസ്ഥലയിൽ നിന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൂരപീഡനത്തിനിരയായി നിരവധി പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സമഗ്ര അന്വേഷണം തുടരുകയായിരുന്നു അവിടെ. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഇയാൾ പറയുന്ന ഇടങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും വിവരങ്ങളൊന്നും ലഭിക്കുകയുണ്ടായില്ല. ഇപ്പോഴിതാ കൂട്ടക്കൊലപാതക കേസിൽ നിർണായകമായ കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. തിരച്ചിലിൽ നിന്ന് അസ്ഥികൾ കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്തെ തിരച്ചിലിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചതായും വിവരമുണ്ട്. സാക്ഷി പറഞ്ഞ ആറാമത്തെ പോയിന്റിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഭാഗം കണ്ടെത്തിയത്. പ്രദേശത്ത് തിരച്ചിലിനായി പതിമൂന്ന് സ്പോട്ടുകളാണ് മാർക്ക് ചെയ്തത്. അതിൽ അഞ്ചിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിലായാണ് ആറാമത്തെ സ്പോട്ടിൽ പരിശോധന എത്തിയത്. അവിടെ നിന്നാണ് ഈ അസ്ഥികൾ കണ്ടെടുത്തത്. മനുഷ്യന്റെ അസ്ഥിയാണ് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഉറപ്പിക്കാൻ ഫോറൻസിക് സംഘത്തിന്റെ അടക്കം അന്തിമ പരിശോധന നടക്കുകയാണ്. പരിശോധനയ്ക്കിടെ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ വസ്ത്രങ്ങളും വാനിറ്റി ബാഗും തിരിച്ചറിയൽ രേഖകളും ലഭിച്ചിരുന്നു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ തെളിവുകളെല്ലാം തന്നെ അന്വേഷണത്തിൽ വലിയ വഴിത്തിരിവുകളാകും. കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. അഞ്ചാമത്തെ പോയിന്റ് മുതൽ പന്ത്രണ്ടാമത്തെ പോയിന്റ് വരെ കുഴിച്ചാണ് പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാതായ കേസുകൾ ഉൾപ്പെടെ പരാതി അറിയിക്കാനായി മംഗളൂരു കദിരിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഹെൽപ്പ് ഡെസ്കും തുറന്നിട്ടുണ്ട്. തിരച്ചിലിന്റെ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ എസ് ഐ ടി അംഗങ്ങൾക്ക് കർശന നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് അന്വേഷണ സംഘ തലവൻ പ്രണബ് മൊഹന്തി. രണ്ടായിരത്തി മൂന്നിൽ dharmasthala യിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ എൻ മഞ്ജുനാഥ പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പാണ് ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിയത്. നേത്രാവതി തീരത്തെ ഖനന സ്ഥലങ്ങളിൽ ഒന്നിൽ അവിടെ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, പാൻ കാർഡ്, രണ്ട് എ ടി എം കാർഡുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വസ്തുക്കൾ കണ്ടെടുത്തതായാണ് മഞ്ജുനാഥ പത്രക്കുറിപ്പിറക്കിയത്. രണ്ട് എ ടി എം കാർഡുകളിൽ ഒന്നിൽ പുരുഷനാമവും മറ്റൊന്ന് ലക്ഷ്മി എന്ന സ്ത്രീനാമവുമാണെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ ഇത്തരം വീണ്ടെടുക്കലുകളൊന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് എസ് ഐ ടി വൃത്തങ്ങൾ ഇത് നിഷേധിക്കുകയായിരുന്നു. സൈറ്റ് നമ്പർ ഒന്നിൽ ഏകദേശം രണ്ടര അടി താഴ്ചയിൽ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, ഒരു പാൻ കാർഡ്, ഒരു എ ടി എം കാർഡ് എന്നിവ കണ്ടെടുത്തതായി സ്ഥിരീകരിച്ചുവെന്നായിരുന്നു മഞ്ജുനാഥിന്റെ പ്രസ്താവന. ഇപ്പോൾ കൂടുതൽ ആഴത്തിൽ പത്തടി താഴ്ചയിലേക്കാണ് കുഴിക്കുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് സൈറ്റ് നമ്പർ ഒന്നിലും രണ്ടിലും മൂന്നിലും രണ്ട് വീതം മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ ഫോറിലും സൈറ്റ് നമ്പർ ഫൈവിലും ഒരുമിച്ച് ആറ് മൃതദേഹങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. സിക്സ് സെവൻ എയ്റ്റ് സൈറ്റുകളിൽ ആകെ എട്ട് മൃതദേഹങ്ങളുണ്ട് എന്നും പറയുന്നു. സൈറ്റ് നമ്പർ നയനിൽ ആറ് മുതൽ ഏഴ് വരെ മൃതദേഹങ്ങളുണ്ട് ഉള്ളതായി ഇയാൾ പറഞ്ഞിരുന്നു. സൈറ്റ് നമ്പർ ടെന്നിൽ മൂന്ന് മൃതദേഹങ്ങളും ഉണ്ട്. സൈറ്റ് നമ്പർ ഇലവനിൽ ഒൻപത് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ ട്വൽവിൽ നാലോ അഞ്ചോ വരെ മൃതദേഹങ്ങൾ ഉള്ളതായാണ് പറയപ്പെടുന്നത്. സൈറ്റ് നമ്പർ തേർട്ടീനിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ആദ്യം മൂന്ന് സൈറ്റിൽ കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ലായിരുന്നു.
ഹിന്ദുമതാചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണമെന്ന ആവശ്യവുമായാണ് സുജാത ഭട്ട് ധർമ്മസ്ഥലയിലെത്തുന്നത്. ബംഗളൂരുവിലെ പത്മനാഭ നഗർ നിവാസിയും സി ബി ഐയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറുമാണ് സുജാത ഭട്ട്. രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പമാണ് dharmasthala ക്ഷേത്രത്തിലേക്ക് യാത്ര പോയത്. പിന്നെ കുട്ടിയുടെ വിവരങ്ങളൊന്നും കിട്ടിയില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ല എന്ന വിവരം അമ്മ സുജാത അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി അനന്യയെ കാണാനില്ല എന്ന് അവരും പറഞ്ഞു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണവും ആരംഭിച്ചു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ടതായി നിരവധി നാട്ടുകാർ അവരോട് പറഞ്ഞു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും അംഗീകരിച്ചില്ല. തുടർന്ന് സുജാത dharmasthala ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ആ അമ്മയ്ക്ക് ഉണ്ടായത്. ആ രാത്രിയിൽ നിരാശയോടെ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ട് എന്ന് അവകാശപ്പെട്ട് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സുജാതയെ കെട്ടിയിട്ട് വായമൂടി കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ചു. മിണ്ടാതിരിക്കാൻ അവർ ഭീഷണിപ്പെടുത്തി, ആക്രമിച്ചു. ഒടുവിൽ തൻ്റെ തലയിൽ അടിച്ചു. സുജാതയുടെ വാക്കുകളായിരുന്നു ഇത്. അതോടെ അവരുടെ ബോധം പോയി. മൂന്ന് മാസത്തോളമാണ് സുജാത കോമയിൽ തുടർന്നത്. ഓർമ്മ വരുമ്പോൾ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥ. I D, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു. ആ ആക്രമണത്തിൽ എട്ട് സ്റ്റിച്ചുകളാണ് അവരുടെ തലയിലിട്ടത്. സുജാത എന്ന ഒറ്റയാളിൻ്റെ മൊഴിയിൽ നിന്ന് തന്നെ ക്ഷേത്ര ജീവനക്കാർക്ക് സംഭവത്തിൽ ബന്ധമുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് തൻ്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ അമ്മ ധർമ്മസ്ഥലയിൽ എത്തിയത്.